തീരദേശ പഞ്ചായത്തായ പുറത്തൂരിന് അഞ്ചു വർഷത്തെ സമഗ്ര വികസനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് വികസന സദസ്സ് സംഘടിപ്പിച്ചു. Tirur block panchayat president advocate U Zainuddin പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വന്നപ്പോ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറഞ്ഞ ഒരു കുടുംബമായി. പ്രസിഡന്റ് ആ കുടുംബത്തിന്റെ നാഥൻ, നായകൻ. ബാക്കി എന്താണ്? അത് പ്രതിപക്ഷ അംഗങ്ങളായാലും ഭരണപക്ഷ അംഗങ്ങളായാലും ഒക്കെ ആ കുടുംബത്തിലെ അംഗങ്ങളായി ഒത്തൊരുമിച്ച് പോവാണ്. അപ്പൊ സ്വ- സ്വാഭാവികമായിട്ടും അഞ്ചു കൊല്ലം കാലം പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നേടിയെടുത്ത നേട്ടങ്ങളെല്ലാവരുടെയുമാണ്. വല്ല കുറവുണ്ടെങ്കിൽ അത് തന്നെ.
സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെ ലഭ്യമായ ഫണ്ടുകൾ ജനങ്ങളുടെ സമഗ്ര വികസനത്തിന് വിനിയോഗിക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞെന്നും ജില്ലക്കും സംസ്ഥാനത്തിനും മാതൃകയാവുന്ന പദ്ധതികൾ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞതായി ഉദ്ഘാടന പ്രസംഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഓലപ്പുരകളില്ലാത്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ലൈഫ് ഭവന പദ്ധതികളിൽ ഉൾപ്പെടുത്തി എണ്ണൂറിലധികം വീടുകൾ നൽകാൻ സാധിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച വികസനങ്ങൾ നടപ്പിലാക്കി. ആറായിരം സ്ക്വയർ ഫീറ്റിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയും പൂർത്തിയാക്കിയ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനത്തിനൊരുങ്ങി. തീരദേശ പഞ്ചായത്തായ പുറത്തൂരിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിലൂടെ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ വിജയകരമായ പ്രവർത്തനങ്ങൾ നടത്തി. ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് P F, E S I ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നു. പുറത്തൂർ പഞ്ചായത്തിലെ ഗ്രാൻഡ് പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉമ്മർ സ്വാഗതം പറഞ്ഞു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹ്ര ആസിഫ്, സർവീസ് സഹകരണ bank president M P S Sudevan master, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Prashanth, C D S chairperson K Sajida, ആസൂത്രണ സമിതി വൈസ് ചെയർപേഴ്സൺ റഹ്മത്ത് സൗദ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി വിഷ്ണു പ്രസാദ് പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷിജു എ അസീസ് നന്ദി പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.